ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ ഒരു കല്ല് നിങ്ങൾ നിങ്ങളുടെ പേഴ്സിലോ ഹാൻഡ് ബാഗിലോ വെക്കുകയാണെങ്കിൽ പണം വന്നു നിറയും, അതായത് പണം വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു കല്ല് നിങ്ങൾ നിങ്ങളുടെ പേഴ്സിലോ ഹാൻഡ് ബാഗിലോ വെച്ച് കഴിഞ്ഞാൽ പണം വന്നുകൊണ്ടേയിരിക്കും, അതായത് പണം വന്ന് നിറയും. ഓക്കെ, അപ്പോൾ അത് എന്ത് കല്ലാണ്, അത് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ട് ഒരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, നമ്മൾ യൂസ് ആക്കേണ്ട പേഴ്സിന്റെ നിറം എന്താണ്? വാസ്തുപ്രകാരം പേഴ്സിൽ പണം വന്നുകൊണ്ടേയിരിക്കാൻ വേണ്ടിയിട്ട്
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ യൂസ് ആക്കുന്ന ആ പേഴ്സിന്റെ നിറം, ഓക്കെ, അത് എന്താണെന്നാണ് ആദ്യമേ ഞാൻ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇന്നത്തെ കാലത്ത് ഒരുപാട് വർണ്ണങ്ങൾ നിറഞ്ഞ പേഴ്സുകൾ, അതേപോലെ തന്നെ ഹാൻഡ് ബാഗുകളൊക്കെ വിപണികളിൽ വാങ്ങാൻ കിട്ടും, ഓൺലൈനിലായിട്ടും വാങ്ങാൻ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ ആൾക്കാരും ഡിഫറൻറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതായത് ഒരു ഫോണായാൽ തന്നെ അതിന്റെ നിറം പല വർണ്ണങ്ങൾ ചേർത്ത കവറാക്കി ഇടുന്ന ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. അതേപോലെ തന്നെ പേഴ്സായാലും ഹാൻഡ് ബാഗ് ആയാലും ഒരു 8-10 നിറമൊക്കെ വരയും കുറിയൊക്കെ ഉള്ള ഇതൊക്കെ യൂസ് ആക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ പേഴ്സ്, അതായത് നമ്മൾ യൂസ് ആക്കുന്ന ഹാൻഡ് ബാഗ് അഥവാ പേഴ്സ് എന്ത് നിറത്തിലുള്ള പേഴ്സ് ഹാൻഡ് ബാഗ് ആയിരിക്കണം? വാസ്തുപ്രകാരം നമ്മൾ യൂസാക്കുന്ന ഹാൻഡ് ബാഗ് അഥവാ പേഴ്സ് ഏത് നിറത്തിലുള്ളത് ആയിരിക്കണം? അതായത് പൈസ ആകർഷിക്കുന്ന ധനവരവ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസാക്കേണ്ട പേഴ്സിന്റെ നിറങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിങ്ക് നിറത്തിലുള്ള പേഴ്സ്, നേവി ബ്ലൂ നിറത്തിലുള്ള പേഴ്സ്, കറുപ്പ് നിറത്തിലുള്ള പേഴ്സ്, അതേപോലെ തന്നെ പർപ്പിൾ നിറത്തിലുള്ള പേഴ്സ്. ഓക്കെ, അപ്പോൾ ഈ നിറത്തിലുള്ള പേഴ്സാണ് ധനവരവ് മെച്ചപ്പെടുത്തുവാൻ വാസ്തുപ്രകാരം നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായല്ലോ? ഇത് മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ടോട്ടലി ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു പേഴ്സ് ഉണ്ടാവും. ഓക്കെ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ട് ഈ വീഡിയോയിൽ പറയുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഞാനിപ്പോൾ പറഞ്ഞു തന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും നിറത്തിലുള്ള പേഴ്സായിരിക്കും പോയി വാങ്ങാൻ പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരു പേഴ്സ് മാറ്റി വേറൊരു പേഴ്സ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വേറൊന്നുമല്ല, ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉള്ളതിനേക്കാളും അല്പം കൂടി വലിയ പേഴ്സ് ഹാൻഡ് ബാഗ് വാങ്ങുക. നിങ്ങൾ പേഴ്സായാലും ഹാൻഡ് ബാഗ് ആയാലും ഇപ്പോൾ പോയി വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ, നിങ്ങളെ പഴയത് ഒഴിവാക്കി നിങ്ങൾ പുതിയത് വാങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോൾ ഉള്ള പേഴ്സ് ഹാൻഡ് ബാഗിനേക്കാളും അല്പം കൂടി വലുതായിട്ടുള്ളത് വാങ്ങുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങളുടെ പേഴ്സ് എങ്ങനെയുള്ളതായിരിക്കണം? നിങ്ങളുടെ പേഴ്സ് എങ്ങനെ ഉള്ളതായിരിക്കണം? ഈ ഇടയ്ക്ക് ഒരു വ്യക്തി, ഒരു പുരുഷനാണ്, ആ വ്യക്തിക്ക് അത്യാവശ്യം നല്ലൊരു ഗവൺമെൻറ് ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വ്യക്തി പറയുകയാണ്, എനിക്ക് ഒരു മാസം ഇത്ര ശമ്പളമുണ്ട്, പക്ഷേ അത് സത്യം പറഞ്ഞാൽ ആ ശമ്പളം എനിക്ക് വലിയ എമൗണ്ടാണ്, പക്ഷേ എനിക്ക് തികയുന്നില്ല. ഞാൻ പൈസ പേഴ്സിലാണ് കൂടുതൽ വെക്കാറ്, ATM എടുത്താൽ പേഴ്സിൽ കൊണ്ട് വെക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ വെച്ചിട്ട് പൈസ അനാവശ്യമായിട്ടാണ് എൻ്റെ പൈസ ചിലവാക്കുന്നത്. ഒന്നും എനിക്ക് മിച്ചം പിടിക്കാൻ പറ്റുന്നില്ല. പേഴ്സ് കൊണ്ട് പൈസ വെച്ച ഉടൻ തന്നെ 1-2 ദിവസത്തിനകത്ത് വെച്ച് പൈസ കാലി. ഓക്കെ, അപ്പോൾ ഇതിനൊരു പരിഹാരമുണ്ടോ ബ്രോ എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി വിളിച്ചിരുന്നു. ഓക്കെ, ഒരു പുരുഷൻ വിളിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ആ വ്യക്തിയോട് ആദ്യമായി ചോദിച്ചു, ബ്രോ യൂസാക്കുന്ന പേഴ്സിൽ എന്തൊക്കെയുണ്ട്? ആ വ്യക്തിക്കൊരു 32 വയസ്സുണ്ട്, വിവാഹം കഴിയാത്ത വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, ബ്രോ എൻ്റെ പേഴ്സിൽ ATM cards ഉണ്ട്, പിന്നെ ആധാർ കാർഡുണ്ട്, പാൻ കാർഡുണ്ട്, വോട്ടർ ID കാർഡുണ്ട്, ലൈസൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് പറഞ്ഞു. അടുത്തയാൾ ഞാൻ ചോദിച്ചു, പേഴ്സിൽ ഫോട്ടോസ് എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, ഞാനൊരു ലേഡിയുടെ ഫോട്ടോ, ഒരു ഹാഫ് സൈസ് ഫോട്ടോ എൻ്റെ പേഴ്സിൽ ഞാൻ വെച്ചിട്ടുണ്ട്, പേഴ്സ് തുറന്നാൽ അതാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിച്ചു, ആ വ്യക്തി നിങ്ങൾ ആരെന്ന് ചോദിച്ചു. അത് ചോദിക്കണമല്ലോ അല്ലേ? അപ്പോൾ പറഞ്ഞു, അത് ഞാൻ മുൻപ് സ്നേഹിച്ച വ്യക്തിയാണ്, ഇപ്പോൾ ആ വ്യക്തി എന്നെ വിട്ട് പിരിഞ്ഞു പോയി, അവർ വിദേശത്ത് സെറ്റിലാണ്, 2 വർഷം മുമ്പ് അവർ വിവാഹം കഴിച്ചു, വിദേശത്ത് സെറ്റിലാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി വേറെ എന്താ ഉണ്ട്? അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, അത് പറയാൻ മടിയുണ്ട്, അത് ഞാൻ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. ഓക്കെ, തീർച്ചയായിട്ടും, കാരണം നിങ്ങളിത് പറയാൻ വേണ്ടിയാണല്ലോ, നിങ്ങൾക്കൊരു സൊല്യൂഷൻ വേണം, അതിനുവേണ്ടിയാണ് നിങ്ങൾ യൂട്യൂബിൽ നിന്ന് ഫോൺ നമ്പർ എടുത്ത് വിളിച്ചത്. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും നിങ്ങളിത് ഓപ്പണായിട്ട് പറയണമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ പറഞ്ഞു, ബ്രോ ഞാൻ എൻ്റെ ആ ഓൾഡ് കാമുകിയുടെ തലമുടി, റോസാപ്പൂ, അതായത് ഉണങ്ങിയ റോസാപ്പൂ, അത് പിന്നെ ഒരു സ്ലൈഡ്, ഒരു കറുത്ത സ്ലൈഡ്, ഇത്ര ഞാനതിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, കൊള്ളാം, മിടുക്കൻ, അടിപൊളി. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പേഴ്സിൽ ഫോട്ടോ വെക്കരുത്. അഥവാ വെക്കുവാണെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ വെക്കാം, നിങ്ങളുടെ ഫാമിലി, ഇപ്പോൾ വിവാഹം കഴിഞ്ഞ വ്യക്തിയാണെങ്കിൽ ഭാര്യ ഭർത്താവ് കുട്ടികൾ ഫോട്ടോ വെക്കാം, വേണമെങ്കിൽ വെക്കാം, വെക്കാൻ പാടില്ല, വേണമെങ്കിൽ വെക്കാം. പക്ഷേ മരിച്ച വ്യക്തിയുള്ള ഫോട്ടോയോ ബ്രേക്കപ്പായിട്ട് മാറിപ്പോയ വ്യക്തിയുള്ള ഫോട്ടോയോ വെക്കരുത്. കാരണം നിങ്ങൾ പേഴ്സ് തുറക്കുമ്പോഴേ നിങ്ങൾ കാണുന്നത് അതാണ്.
അപ്പോഴത്തേക്ക് അവിടെ നെഗറ്റീവ് എനർജി ഉളവാകുമെന്ന് വാസ്തുപ്രകാരം പറയപ്പെടുന്നു. മനസ്സിലായല്ലോ? തീർച്ചയായിട്ടും അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു വിഷമമാണ്. അപ്പോഴത്തേക്ക് അവിടെ നെഗറ്റീവ് എനർജി ഉളവാകും, പേഴ്സിൽ പണം വരില്ല. നിങ്ങളിപ്പം എത്ര പൈസ കൊണ്ട് വെച്ചാൽ അത് ചിന്നാ ഭിന്നമായിട്ട് പോകും. ഒരു രൂപ പോലും നിങ്ങൾക്കത് നല്ല വേണ്ടി ഉപയോഗിക്കാൻ പറ്റത്തില്ല, ചിന്നാ ഭിന്നമായിട്ട് പോകും. ഓക്കെ, പാഴ്ചിലവുകൾ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇങ്ങനെയുള്ള ഫോട്ടോസ് അവരുടെ ഓർമ്മകളൊന്നും പേഴ്സിൽ സൂക്ഷിക്കരുത്. ഞാനിത് പറഞ്ഞത് വാസ്തുപ്രകാരമാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, പേഴ്സിൽ വെക്കേണ്ട കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കുക. ഹോസ്പിറ്റലിലുള്ള തുണ്ടുകൾ, ബില്ലുകൾ, ഗുളികളൊന്നും പേഴ്സിൽ വെക്കരുത്. അത് നെഗറ്റീവ് എനർജി ഉളവാക്കും, ധനവരവ് കുറയ്ക്കും, പാഴ്ചിലവുകൾ വർദ്ധിക്കും. ഓക്കെ, അത് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ പേഴ്സിൽ വെക്കേണ്ട ഒരു രണ്ട് കൂട്ടം സാധനം ഞാൻ പറഞ്ഞുതരാം. എന്താണ് പേഴ്സിൽ വെക്കേണ്ടത്? അതായത് നമുക്ക് പണവരവ് വരണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില വ്യക്തികൾ പറഞ്ഞിട്ടുണ്ട്, എത്ര പണം കിട്ടിയാലും ഈ പേഴ്സിൽ വെച്ചാൽ അട്ടിയടിക്ക് ഈ കണത്തിൽ വെച്ചിട്ടുണ്ട്, പക്ഷേ 2 ദിവസം അത് തീരും. അനാവശ്യമായിട്ടുള്ള ചിലവുകൾ. അതേപോലെ തന്നെ ഒന്നുമില്ലെങ്കിൽ വീട്ടിലുള്ള ആർക്കെങ്കിലും വലിയൊരു അസുഖം ഉണ്ടാവും, നേരെ കൊണ്ടുപോയി രാത്രിക്ക് കൊണ്ടുപോയി ICU കൊണ്ട് കയറ്റും, പൈസ കാലി. ഓക്കെ, അങ്ങനെ ഈ പാഴ്ചെലവ് വരുന്നത് നമ്മൾ നിർത്തണം. ഓക്കെ, അതേപോലെ തന്നെ പൈസ വന്നുകൊണ്ടേയിരിക്കണം. നമുക്ക് പൈസ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നമുക്ക് വിജയിക്കണം, പൈസകൾ വന്നുകൊണ്ടേയിരിക്കണം, വന്ന് നിറയണം. ഓക്കെ, ആ രീതിക്ക് നിങ്ങളുടെ പേഴ്സ് ആകണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം, അതായത് നിങ്ങൾ പേഴ്സിൽ വെക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു തരുവാൻ പോവുകയാണ്. ശ്രദ്ധിച്ച് കേട്ടിരിക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു രൂപ നാണയം എപ്പോഴും നിങ്ങളുടെ പേഴ്സിൽ അത് നിങ്ങൾ എടുക്കാൻ പാടില്ല. ഒരു രൂപ നാണയം വെള്ളി പേപ്പർ, അതായത് വെള്ളി നിറത്തിലുള്ള പേപ്പർ, അതായത് 1 രൂപ നാണയം നിങ്ങൾ ഒരു വെള്ളി നിറത്തിലുള്ള പേപ്പറിൽ പൊതിഞ്ഞ് പേഴ്സിൽ വെക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ വെള്ളി നിറത്തിലുള്ള പേപ്പർ എവിടെ നിന്ന് വാങ്ങും? ഇത് നിങ്ങൾക്ക് എല്ലാ ഫാൻസി കടകളിലും അതേപോലെ തന്നെ ഓൺലൈൻ ഷോപ്പിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വാങ്ങാം. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 1 രൂപ നാണയം നിങ്ങൾ അതെടുക്കാൻ പാടില്ല. അത് നിങ്ങൾ വെള്ളി പേപ്പറിൽ പൊതിഞ്ഞ് പേഴ്സിനുള്ളിൽ വെക്കുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായിട്ട് നിങ്ങൾ വെക്കേണ്ടത് വേറൊന്നുമല്ല, ഒരു 21 അരിമണി, പച്ചരിമണി, 21 പച്ചരിമണികൾ എണ്ണി നിങ്ങൾ അതിലൊരു വെള്ള പേപ്പറിൽ, ഒരു വെള്ള പേപ്പർ പ്രത്യേകം ശ്രദ്ധിക്കുക, 21 പച്ചരിമണികൾ എടുത്ത് ഒരു വെള്ള പേപ്പറിൽ പൊതിഞ്ഞ് പേഴ്സിൽ വെക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനിയാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ധനം വന്നുകൊണ്ടേയിരിക്കാൻ, പേഴ്സിൽ പണം വന്ന് നിറയാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കാര്യമാണ്. അത് വേറൊന്നുമല്ല, സിട്രസ് സ്റ്റോൺ.
Citrus stone. ഇത് നിങ്ങൾക്ക് ഓൺലൈൻ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. പിന്നെ സ്റ്റോണൊക്കെ കൊടുക്കുന്നില്ലേ, കല്ലൊക്കെ കൊടുക്കുന്നില്ലേ, വർണ്ണങ്ങളുള്ള കല്ലുകൾ, അവിടെ പോയാലും വാങ്ങാം. അപ്പോൾ ഒരു ചെറിയൊരു സിട്രസ് സ്റ്റോൺ വാങ്ങുക, ചെറുത് വാങ്ങുക, ഏറ്റവും ചെറിയ ഒരു സിട്രസ് സ്റ്റോൺ വാങ്ങുക. മനസ്സിലായല്ലോ? അപ്പോൾ ഈ സ്റ്റോൺ മേടിച്ച ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, അതിനെ മനസ്സിലായല്ലോ, കടയിൽ നിന്ന് സ്റ്റോൺ മേടിച്ചത് സിട്രസ് സ്റ്റോൺ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിനെ റോസ് വാട്ടറിൽ കഴുകുക. റോസ് വാട്ടർ അറിയാമല്ലോ, റോസ് വാട്ടർ അതെല്ലാ ഷോപ്പിലും വാങ്ങാൻ കിട്ടും. അതെല്ലാ ഫാൻസി കടകളിലും പലവ്യഞ്ജന കടകളിലും വാങ്ങാൻ കിട്ടും റോസ് വാട്ടറൊക്കെ. അത് മേടിച്ച് നിങ്ങൾ ഈ കല്ല് കഴുകുക. കല്ല് കഴുകി അത് ഉണങ്ങുമല്ലോ, അത് പെട്ടെന്ന് ഉണങ്ങും. ഉണങ്ങിയ ശേഷം പേഴ്സിൽ വെക്കുക. സിബുള്ള പേഴ്സായിരിക്കുമല്ലോ, സിബ് തുറന്ന് അകത്ത് വെക്കുക. അതവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഈ സിട്രസ് സ്റ്റോണ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണം വന്നുകൊണ്ടിരിക്കും. അതായത് പണം ഉണ്ടാകാനുള്ള സോഴ്സ്, ആരാണോ ഈ പേഴ്സ് യൂസ് ആകുന്നത് ആ വ്യക്തിക്ക് പണം ഉണ്ടാകാനുള്ള സോഴ്സുകൾ, ഉറവിടങ്ങൾ തുറന്നു വരും. എപ്പോഴും പേഴ്സിൽ പണം നിറഞ്ഞിരിക്കും, പേഴ്സ് കാലിയാവത്തില്ല, പണം വന്നുകൊണ്ടേയിരിക്കും. പല വഴി കൂടി നിങ്ങൾക്ക് പണം വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നിങ്ങൾക്കായിരിക്കും വിജയം. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ. ഇനിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഈ സിട്രസ് സ്റ്റോണ് മാസത്തിൽ ഒരിക്കൽ, അതായത് ഒരു പൗർണമി ദിവസം, വെളുത്ത വാവ് ദിവസം നിങ്ങൾ വൈകുന്നേരം ഒരു 6:15 ടു ഒരു 8 മണി ഇതിനകത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, അതിനെ ഒന്ന് റോസ് വാട്ടറിൽ കഴുകണം. 8 മണിക്കകത്ത് നിങ്ങൾ അതിനെ റോസ് വാട്ടർ കഴുകി പേഴ്സിനകത്ത് വീണ്ടും കയറ്റുക. അത് നിങ്ങൾ എല്ലാ മാസവും അതേപോലെ തന്നെ മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയ വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.